ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി, ഓക്കെ, പറയൂ ശ്രീ വസീഫ്. പിണറായി വിജയൻ ഉടനെ ജയിലിൽ പോവും എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് അതിന്റെ ഒരു ആകത്തുകയായിട്ട് എടുക്കാൻ കഴിയുന്നത്.
ഇന്ത്യയിലെ സ്വർണ്ണക്കടത്തിന്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഈ കേരളത്തിലെ എയർപോർട്ടിലൂടെ നടക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം.
പിണറായി വിജയൻ കൊണ്ടുവരും.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടത്തുന്ന സംസ്ഥാനങ്ങൾ ഏതാണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാലോ ആരുടെ ഓഫീസിൽ നിന്നാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നിയന്ത്രിക്കുന്നത് എന്ന്. ഇന്നലെ പ്രസംഗിച്ച ആളിന് തന്നെ നല്ല ബോധ്യമുണ്ട് ഏത് ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് ഈ കള്ളക്കടത്തൊക്കെ നടക്കുന്നത് എന്ന്. ഒരു സ്വതന്ത്ര അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയാൽ ആരാ കുടുങ്ങുക എന്നുള്ളത് സുരേഷിനും ബോധ്യമുണ്ട്. ഈ സുരേഷും സുരേഷിന്റെ പാർട്ടിയും ഒക്കെ എങ്ങനെയാ നിലനിൽക്കുന്നത് എന്നുള്ളതിന്റെ ഒക്കെ ഒരു രീതി നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. ഈ അന്വേഷണ ഏജൻസികളെ കസ്റ്റംസിനെയും ഇഡിയെയും ഒക്കെ ഉപയോഗപ്പെടുത്തി എതിരാളികളെ ഭീഷണിപ്പെടുത്താനും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നവരെ തങ്ങൾക്ക് അനുകൂലമാക്കി നിർത്തുന്നവരെയും ഒക്കെ ഇവർ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഈ അന്വേഷണത്തെയൊക്കെ നെഞ്ചുവിരിച്ച് നേരിടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും നിങ്ങൾ കണ്ടിട്ട് മുട്ടുമടക്കി പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ഒരുപാട് അങ്ങ് അന്വേഷിച്ചല്ലോ, മൂന്നും നാലും ഏജൻസികൾ വട്ടമിട്ട് പറഞ്ഞല്ലോ. ഈ അന്വേഷണ ഏജൻസികളോട് ധൈര്യസമേതം വന്ന് അന്വേഷിക്കൂ, ഇത് ഈ രാജ്യത്തിന് പുറത്തു നിന്ന് വന്ന ഇടപാടാണ്, ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കാൻ ധൈര്യം കാണിച്ച മുഖ്യമന്ത്രിയാ കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ഓരോ അന്വേഷണത്തിന്റെയും ഒരു ഉമ്മാക്കിയെയും ഞങ്ങൾക്കും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും പേടിയില്ല. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി സത്യസന്ധമായി കാര്യങ്ങളെ കാണുകയും അതിനനുസരിച്ച് പോകുകയും ചെയ്യുന്നതാ. നമ്മുടെ രാജ്യത്തെ സ്വർണ്ണക്കടത്തുകളുടെ കണക്ക് നിങ്ങൾ പുറത്തുവിട്. ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് ആരാ എന്നുള്ളത് നിങ്ങൾ പുറത്തുവിട്. ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തല്ലല്ലോ ഈ സ്വർണ്ണക്കടത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം സുരേഷ്, ഇതിന്റെ പിന്നിലൊക്കെ ആരാ എന്നുള്ളത്. ഇപ്പോ ഇവിടെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ചർച്ചയാ, ഹിൻഡൻബർഗ് റിപ്പോർട്ട് സുപ്രീം കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം സെബി നടത്തുന്നുണ്ടോ ഇല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അദാനിയുടെ സമ്പത്തിലെ വർധനവ് മാത്രം പരിശോധിച്ചാൽ പോരെ BJPയുടെ കള്ളത്തരം. 5 ലക്ഷം കോടിയിൽ നിന്ന് 11.4 ലക്ഷം കോടിയിലേക്ക് 23 മടങ്ങ് സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ അദാനി മാറിയത് എങ്ങനെയാ? 609-ാം സ്ഥാനത്ത് നിന്ന് അദാനി ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്തേക്ക് ലോക മുതലാളിത്ത പട്ടികയിലേക്ക് വന്നത് എങ്ങനെയാ? ആരാ അതിനെ കൊണ്ടുവന്നത്? രാജ്യത്തെ തുറമുഖങ്ങളും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാം അദാനിമാർക്ക് തീരെഴുതി കൊടുക്കുക, മുതലാളിമാർക്ക് എഴുതി കൊടുക്കുക, അവർക്ക് ഈ രാജ്യത്തെ ടാക്സിൽ ഇളവ് ചെയ്ത് കൊടുക്കുക, അവരുടെ ലോൺ എഴുതി തള്ളുകയാണ്. ഈ രാജ്യത്തെ കർഷകരുടെ ലോൺ എഴുതി തള്ളും, അവരുടെ ഉൽപ്പന്നത്തിന് വില ലഭിക്കുന്ന തരത്തിലേക്ക് മിനിമം സപ്പോർട്ടിംഗ് പ്രൈസ് നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവരാ നിങ്ങൾ. എന്നാൽ ഇവരെ ഒന്നും നിങ്ങൾ കാണുന്നില്ല. ഇപ്പൊ നിങ്ങൾ GDP കുറിച്ച് പറയാ, പെർ ക്യാപിറ്റ ഇൻകത്തെ കുറിച്ച് പറ, പ്രതിശീർഷ വരുമാനത്തെ കുറിച്ച് പറ. എന്താ ഇന്ത്യയുടെ അവസ്ഥ? ഇന്ത്യയുടെ സ്ഥാനം ആളോഹരി വരുമാനത്തിൽ 142. 142. അറിയോ നിങ്ങൾക്ക് ഇന്ത്യയുടെ വലുപ്പം എന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോലെ? അമേരിക്കയുടെ ശരാശരി വരുമാനം എത്രയെന്നറിയോ?
$83,000. എന്നാൽ ഇന്ത്യയുടെ എത്രയെന്നറിയോ? $2,600. നിങ്ങൾ ജനസംഖ്യയുടെ അളവ് വെച്ചിട്ട് GDPയെ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി വ്യാഖ്യാനിക്കുക. നിങ്ങൾ പെർക്കാപിറ്റ ഇൻകത്തെ കുറിച്ച് പറ, നിങ്ങൾ ആളോഹരി വരുമാനത്തെ കുറിച്ച് പറയാ, ഈ രാജ്യത്തെ പട്ടിണി കിടക്കുന്നവരുടെ എണ്ണത്തെ കുറിച്ച് പറ. 2014 ഹങ്കർ ഇൻഡെക്സിൽ എന്താ സ്ഥാനം ഇന്ത്യയുടെ? പട്ടിണി കിടക്കുന്നവരുടെ സ്ഥാനം 2014 55 ആയിരുന്നെങ്കിൽ ഇപ്പോ എത്രയാ? ഈ 2023 മോഡിയുടെ തിളങ്ങുന്ന രാജ്യത്ത്, ഈ രാജ്യത്ത് പട്ടിണി കിടക്കുന്ന, ലോക രാജ്യങ്ങളിൽ പട്ടിണി കിടക്കുന്നവരുടെ സൂചികയിൽ 111 ഇന്ത്യയുടെ സ്ഥാനം.
ശരി
പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം പെരുകുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറുക. എന്നിട്ട് നിങ്ങൾ വെറുതെ ഈ ബഡായി കൊണ്ട് രാജ്യത്ത് വലിയ തിളക്കമുണ്ട് എന്ന് വരുത്തി തീർക്കാനാ ശ്രമമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല സുരേഷേ.
ശരി ശരി
നിങ്ങൾ നിങ്ങളുടെ ഈ മോഡിയുടെ തിളക്കം, മോഡിയുടെ ആനുകൂല്യം എന്നൊക്കെ പറഞ്ഞ് നടക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ കേരളത്തിന് കൊടുക്കുന്ന ആനുകൂല്യം പോലും കൊടുക്കാതെ തടഞ്ഞു നിർത്തുക.
ശരി
നിങ്ങളല്ലാതെ ആരാണോ ഭരിക്കുന്നത് ആ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾ ആ സംസ്ഥാനങ്ങളിലെ ഭരണ നേതൃത്വത്തെ അന്വേഷണം കാട്ടി വിരട്ടാൻ ശ്രമിക്കുക. അങ്ങനെ വിരട്ടുമ്പോൾ നിങ്ങളുടെ കൂടെ വരുന്നവരായി രാജ്യത്തെ Congress മാറുന്നുണ്ട്. എന്നാൽ ഈ രാജ്യത്തെ ഇടതുപക്ഷം അങ്ങനെ മാറില്ല. നിങ്ങളെ നേരിടും, ജീവൻ കൊടുത്തും സംഘപരിവാരത്തെ ചെറുത്തു തോൽപ്പിക്കും.
ശരി, ഓക്കെ,
പണം കണ്ടാലും ഇതുപോലെയുള്ള അന്വേഷണ ഏജൻസികളെ കണ്ടാലും മുട്ടുവിറക്കുന്നവരായി ഈ കേരളത്തിലെ ഇടതുപക്ഷം മാറില്ല.
ശരി, okay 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 okay, ശരി
Narendra Modi യെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും ഈ കേരളത്തിന്റെ പടിക്ക് പുറത്തു നിർത്താൻ ജീവൻ കൊടുത്തുള്ള പോരാട്ടത്തിനും ഞങ്ങൾ തയ്യാറാ.
ശരി ശരി, ഓക്കെ ഓക്കെ,
ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല ഈ കേരളത്തിനകത്ത്. നിങ്ങൾക്ക് തൃശ്ശൂരെന്നല്ല, നിങ്ങൾക്ക് ഈ തിരുവനന്തപുരത്തെ നിങ്ങൾ നേരത്തെ നേടിയ ആ നിയോജക മണ്ഡലം പോലും നേടാൻ പറ്റാത്ത തരത്തിലേക്ക് രാഷ്ട്രീയമായി നിങ്ങളെ ചെറുത്തു തോൽപ്പിക്കും കേരളത്തിലെ ഇടതുപക്ഷം.
ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
അതുകൊണ്ട് നിങ്ങളുടെ ഉമ്മാക്കിയും നിങ്ങളുടെ ബടായി ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ആ.